Hi all, welcome to Competitive Cracker. അപ്പോൾ നമ്മുടെ എൽ ഡി സിയുടെ എക്സ്പെക്റ്റഡ് മന്ത്സും അതുപോലെ തിരുവനന്തപുരം ജില്ലയുടെ കറക്റ്റ് ഡേറ്റ് എല്ലാം വന്നു അല്ലേ, എക്സാമിൻ്റെ ഡേറ്റ് എല്ലാം വന്നു. ഇനി ഏകദേശം നമുക്കൊരു രണ്ട് രണ്ടര മാസക്കാലമുണ്ട്. സോ അതുകൊണ്ട് തന്നെ അത് വളരെ കുറച്ചൊരു ടൈം പീരീഡ് ആണ് കേട്ടോ. ഞാൻ ഇതിൽ പറഞ്ഞതല്ല, വളരെ കുറച്ചൊരു ടൈം പീരീഡ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഓരോ വിഷയവും നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മുഴുവൻ സ്കോറും നേരിടാൻ പറ്റ നേടാൻ പറ്റുന്ന ഒരു ഏരിയയാണ് മാത്സ് എന്ന് പറയുന്നത്. സോ മാത്സിൽ ഞാൻ മെൻ്റൽ എബിലിറ്റി മാത്സിൽ പത്ത് മാർക്കാണ്, അതിൽ അരിത്തമെറ്റിക്കിന് അഞ്ച് മാർക്ക്, റീസണിങ്ങിന് അഞ്ച് മാർക്ക്, ഇങ്ങനെയാണ് അതിൻ്റെ വെയിറ്റേജ് വരുന്നത്. സോ മാത്സിലെ റീസണിങ്ങുമായി ബന്ധപ്പെട്ട് റീസെൻ്റ് ആയിട്ട് പല പരീക്ഷകളിലും ചോദിച്ച ചോദ്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് ചോദ്യം, ഇതെല്ലാവരും തെറ്റിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. ഒരാൾ അൻപത് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു. ഒരു മിനിറ്റിൽ അയാൾ അഞ്ച് മീറ്റർ മുകളിലേക്ക് കയറുമെങ്കിലും രണ്ട് മീറ്റർ താഴോട്ടിറങ്ങുന്നു. എങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിലെത്തുമെന്ന് ആണ് ചോദ്യം. സോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൻപത് മീറ്റർ നീളമുള്ള ഒരു സംഭവമുണ്ട്. അത് തൂണോ മരമോ എന്തോ ആയിക്കോട്ടെ. സോ അയാള് അഞ്ച് മീറ്റർ മുകളിലേട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് മീറ്റർ അയാൾ എന്ത് ചെയ്യും? താഴേട്ട് വരും. അഞ്ച് മീറ്റർ അയാൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് മീറ്റർ അയാൾ എന്ത് ചെയ്യും? താഴേക്ക് വരും. ഓക്കെ ആണല്ലോ. സോ അങ്ങനെയാണെങ്കിൽ ആക്ച്വലി അയാൾ എത്രയേ കയറുന്നുള്ളൂ? ആക്ച്വലി അയാൾ മൂന്ന് മീറ്റർ അയാൾ കയറുന്നുള്ളൂ. ആക്ച്വലി അയാൾ മൂന്ന് മീറ്ററേ കയറുന്നുള്ളൂ. സോ അയാൾ അഞ്ച് മീറ്റർ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് മീറ്റർ താഴേക്ക് തന്നെ പോകും. സോ ആക്ച്വലി അയാൾ ഒരു മിനിറ്റിൽ എത്രയേ പോകുന്നുള്ളൂ? ഒരു മിനിറ്റിൽ അയാൾ മൂന്ന് മീറ്ററേ പോകുന്നുള്ളൂ അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളിങ്ങനെ ഗുണപ്പട്ടിക ചൊല്ലുന്ന പോലെ രണ്ട് മിനിറ്റിൽ ആറ്, മൂന്ന് മിനിറ്റിൽ ഒൻപത്, നാല് മിനിറ്റിൽ പന്ത്രണ്ട്, അഞ്ച് മിനിറ്റിൽ പതിനഞ്ച്, ആറ് മിനിറ്റിൽ പതിനെട്ട്, അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ആവുമ്പോൾ പതിനഞ്ച് മിനിറ്റ് ആവുമ്പോൾ അയാൾ പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തഞ്ച് മീറ്ററിൽ അയാൾ എത്തിയിട്ടുണ്ടാവും. നാൽപ്പത്തഞ്ച് മീറ്ററിൽ അയാൾ എത്തിയിട്ടുണ്ടാവും. ക്ലിയർ ആണല്ലോ? പതിനഞ്ച് മിനിറ്റ് ആവുമ്പോൾ അയാൾ നാൽപ്പത്തഞ്ച് മീറ്ററിൽ അയാൾ എത്തിയിട്ടുണ്ടാവും. ഇനി പതിനാറാമത്തെ മിനിറ്റിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവളിപ്പോൾ നാൽപ്പത്തി അഞ്ചിലാണല്ലോ, അവിടുന്ന് അയാൾ അഞ്ച് മീറ്റർ കൂടി കയറിയിട്ട് അഞ്ച് മീറ്റർ കൂടി കയറിയിട്ട് അൻപത് മീറ്ററിലെത്തും. ഓക്കെ, അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവും, ഈ പതിനാറാമത്തെ മിനിറ്റിലും അയാൾ താഴോട്ട് ഇറങ്ങണ്ടേ എന്നൊരു സംശയം ഉണ്ടാവും. സോ അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. പതിനഞ്ചാമത്തെ മിനിറ്റിൽ നാൽപ്പത്തഞ്ചിലെത്തും, പതിനാറാമത്തെ മിനിറ്റിൽ അയാൾ അഞ്ച് മീറ്റർ കൂടി കയറിയിട്ട് അൻപതിലെത്തിയിട്ടുണ്ടാവും, പിന്നെ താഴോട്ടില്ല. ഓക്കെ ആണല്ലോ. സോ ഏതാണ് ആൻസർ? പതിനാറ് മിനിറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ആൻസർ.
ഓക്കെ, പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ്. പതിനാറാമത്തെ മിനിറ്റിൽ അയാൾ പിന്നെ എന്ത് ചെയ്യും? അൻപതിലേക്ക് എത്തും, പിന്നെ താഴോട്ടില്ല. ഓക്കെ, അപ്പോൾ പതിനാറാം മിനിറ്റിലാണ് അയാൾ അൻപത് മീറ്റർ കയറി പൂർത്തിയാക്കുക. ക്ലിയർ ആണല്ലോ? ഇത് തെറ്റിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. സോ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ഇതേ ടൈപ്പ് ചോദ്യങ്ങൾ മുൻപും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ്, മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന ഒരാൾ ഇരുപത് മീറ്റർ കിഴക്കോട്ടും അവിടെ നിന്ന് ഇരുപത് മീറ്റർ തെക്കോട്ടും സഞ്ചരിക്കുന്നു. എന്നിട്ട് തിരിഞ്ഞ് മുപ്പത്തഞ്ച് മീറ്റർ പതി പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് പത്ത് മീറ്റർ വടക്കോട്ടും സഞ്ചരിച്ച് ഒരു സ്ഥലത്തെത്തുന്നു. അഞ്ച് മിനിറ്റ് വിശ്രമിച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് കിഴക്കോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ അയാൾ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണെന്നുള്ളതാണ് ചോദ്യം. സോ നമുക്കറിയാം നാല് ഫണ്ടമെന്റൽ ഡയറക്ഷൻസ് ഉണ്ട് അല്ലെ? ഈസ്റ്റ് അഥവാ കിഴക്ക്, വെസ്റ്റ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്, ഇത് സൗത്ത് അഥവാ തെക്ക്, ഇത് നോർത്ത് അഥവാ വടക്കാണ്. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഒരാൾ ഒരു മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്ന നിൽക്കുന്നുണ്ട് അല്ലെ? അവിടുന്ന് കിഴക്കോട്ട് ഇരുപത് മീറ്റർ അല്ലെ? അപ്പൊ കിഴക്കോട്ട് അയാൾ ഇരുപത് മീറ്റർ പോയി. അവിടെ നിന്ന് തെക്കോട്ട് സഞ്ചരിക്കുന്നു. എത്ര? ഇരുപത് മീറ്റർ. അപ്പൊ തെക്കോട്ട് ഇരുപത് മീറ്റർ. എന്നിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് മുപ്പത്തഞ്ച് മീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച്, മുപ്പത്തഞ്ച് മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്ര വരെ വരച്ചു. പത്ത് മീറ്റർ വടക്കോട്ട്, പത്ത് മീറ്റർ വടക്കോട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഇങ്ങനെ സഞ്ചരിച്ച് ഒരു സ്ഥലത്ത് എത്തുന്നു. അപ്പൊ ഇവിടെ എത്തി. ഓക്കെ, അഞ്ച് മിനിറ്റ് വിശ്രമിച്ചതിന് ശേഷം പതിനഞ്ച് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഓൾറെഡി ഇവിടെ ഇരുപതുണ്ട് അല്ലേ? അതിൽ ബാക്കി ഇവിടെ പതിനഞ്ചും ഉണ്ട് അല്ലേ? ഇത് ടോട്ടൽ മുപ്പത്തഞ്ചാണല്ലോ. സോ ഇത് ഇരുപതും ഇത് പതിനഞ്ചും അങ്ങനെ ടോട്ടൽ മുപ്പത്തഞ്ചാണല്ലോ. സോ പതിനഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ അയാൾ വീണ്ടും ഇവിടെ തന്നെ എത്തിയിട്ടുണ്ടാവും അല്ലേ? കിഴക്കോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ അയാൾ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര അകലത്തിലാണ്? അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പൊ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ എത്ര അകലെയാണെന്നുള്ളതാണ് ചോദ്യം. സോ ഇതാണ്, ഇത്രയും അകലത്തിലായിരിക്കും അല്ലെ? ഇത്രയും അകലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പത്ത് മീറ്റർ ആണ് അല്ലെ? ഇത് ട്വന്റി മീറ്റർ ആണ്. അതിൽ ഇത് പത്താണെങ്കിൽ ബാക്കി ഇത് എത്രയായിരിക്കും? പത്ത് മീറ്റർ ആയിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട് വരച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ലഭിക്കും. സോ ഇത് പത്ത് മീറ്റർ എന്ന് പറയുന്നതാണ് ആൻസർ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വരക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പോകുന്ന പോലെ തന്നെ ചിന്തിക്കുക. അതുപോലെ തന്നെ സെയിം അളവുകൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഇരുപത് മീറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ഞാൻ ഇരുപത് മീറ്റർ അങ്ങനെ തന്നെ വരച്ചിട്ടില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് തന്നെ വരക്കുക. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് കറക്റ്റ് അളവ് എന്നല്ല, വരക്കുന്ന വര ഈക്വൽ ആക്കുക. ഇപ്പൊ രണ്ടെണ്ണം ഇരുപതാണെങ്കിൽ വരക്കുന്ന വര ഈക്വൽ ആക്കി മാറ്റാം. അങ്ങനെ വരച്ചില്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആൻസറിലേക്ക് എത്തൂല, നിങ്ങളുടെ ആ ഒരു വരക്കുന്ന ലൈൻ മൊത്തത്തിൽ തെറ്റിപ്പോവും. ഓക്കെ ആണല്ലോ. പിന്നെ ഡയറക്ഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കി വരക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ ആൻസറിലേക്ക് എത്തും. ഓക്കെ ആണല്ലോ? സോ നെക്സ്റ്റ്, ഒരു ക്ലാസ്സിൽ നാൽപ്പത്തഞ്ച് കുട്ടികളെ വരി വരിയായി നിർത്തിയപ്പോൾ അനു ഇടത്തു നിന്ന് ഇരുപത്തിരണ്ടാമതും വിനു വലത്തു നിന്ന് ഇരുപത്തി അഞ്ചാമതുമാണ്. ഇവരുടെ ഇടക്കുള്ള കുട്ടികളുടെ എണ്ണം എത്ര എന്നുള്ളതാണ് ചോദ്യം. സോ നാൽപ്പത്തഞ്ച് പിള്ളേരുണ്ട് ആ ക്ലാസ്സിൽ. അനു ഇടത്ത് നിന്ന് ഇരുപത്തിരണ്ടാമതാണ് അല്ലേ? ഇടത്ത് നിന്ന് ഇരുപത്തിരണ്ടാമത്. ഓക്കെ, വിനു എന്താണ്? ഇത് അനു ആണ്. വിനു എന്താണ്? വലത്ത് നിന്ന് ഇരുപത്തി അഞ്ചാമതാണ്. റൈറ്റ്, വിനു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടോട്ടൽ നാൽപ്പത്തഞ്ച് പേരുണ്ട്, അതിൽ അനു ലെഫ്റ്റ് നിന്ന് ഇരുപത്തിരണ്ടാമതാണ്. അപ്പൊ റൈറ്റ് നിന്ന് എത്രയെന്ന് കണ്ടുപിടിക്കുക. ഈ അനു എന്ന് പറയുന്ന ആള് റൈറ്റ് നിന്ന് എത്രയാണ് അത് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ടോട്ടൽ ആൾക്കാരായ നാൽപ്പത്തി അഞ്ചിന്ന് ഇരുപത്തിരണ്ട് കുറച്ച ശേഷം പ്ലസ് ഒന്ന് ആഡ് ചെയ്യുക. ഓക്കെ, ടോട്ടൽ ആൾക്കാരായിട്ടുള്ള നാൽപ്പത്തി അഞ്ചിൽ നിന്ന് ഇരുപത്തിരണ്ട് കുറച്ച ശേഷം, അതായത് ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ അവൻ്റെ ലെഫ്റ്റ് പൊസിഷൻ ഉണ്ടല്ലോ, ആ പൊസിഷൻ നമ്പറാണ് ഇരുപത്തിരണ്ട്. അതിൽ നിന്ന് ഇരുപത്തിരണ്ട് നാൽപ്പത്തഞ്ചിൽ നിന്ന് ഇരുപത്തിരണ്ട് കുറച്ച ശേഷം പ്ലസ് ഒന്ന് ആഡ് ചെയ്യുക. അപ്പോൾ എത്ര വരും? ഇരുപത്തി മൂന്ന് പ്ലസ് ഒന്ന് ഇരുപത്തിനാലെന്ന് വരും. അപ്പോൾ അനു എന്ന് പറയുന്ന ആള് റൈറ്റ് നിന്ന് ഇരുപത്തിനാലാമത്തെ വ്യക്തിയായിരിക്കും. വിനു ആണെങ്കിലോ റൈറ്റിൽ നിന്ന് ഇരുപത്തി അഞ്ചാമത്തെ വ്യക്തിയും. സോ അവരുടെ ഇടയ്ക്ക് എത്ര ആൾക്കാരുണ്ട്? അനു ഇരുപത്തിനാലാമതും വിനു ഇരുപത്തി അഞ്ചാമതും അല്ലേ? അപ്പൊ ഇടയ്ക്ക് എത്ര ആൾക്കാരുണ്ട്? സീറോ ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ചോ തന്ന കാര്യം എഴുതി വെക്കുക. എന്നിട്ട് ആരുടെയെങ്കിലും ഒരാൾ, ഇപ്പൊ ലെഫ്റ്റിൽ നിന്ന് അനുവിൻ്റെ ലെഫ്റ്റിൽ നിന്നാണ് തന്നതെങ്കിൽ അവൻ്റെ റൈറ്റിൽ നിന്ന് കൂടി കണ്ടുപിടിക്കുക. ഇനി വിനുവിൻ്റെ റൈറ്റിൽ നിന്നാണ് കണ്ടു പിടിച്ചെങ്കിൽ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവൻ്റെ ലെഫ്റ്റിൽ നിന്നുള്ള ആ ഒരു നമ്പർ കൂടി കണ്ടുപിടിക്കുക. ഇത് രണ്ടും കൃത്യമാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആൻസറിലേക്ക് എത്തും. ഓക്കെ, വളരെ ഈസിയാണ്. ഈ ഒരു മാർക്ക് കളയരുത്. സീറോയാണ് ഇവിടെ ആൻസറായിട്ട് വരിക. ഓക്കെ, സോ അടുത്ത ചോദ്യം, ക്ലോക്കിൽ സമയം രണ്ട് മണിയാകുമ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്രയാണ്? സോ രണ്ട് മണിയാണ് അല്ലേ? രണ്ട് മണിയാണ്. ഏകദേശം ഒരു റഫ് ഇമേജ് ആയിട്ട് ഇങ്ങനെ വരും അല്ലേ?
നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെ കറക്റ്റ് ഒരു സമയമാണെങ്കിൽ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എത്രയാണോ സമയം അതിനെ മുപ്പത് ഡിഗ്രി കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, മുപ്പത് ഡിഗ്രിയാണ്, മുപ്പത് ഡിഗ്രി കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നൂറ്റി എൺപതിനേക്കാൾ കൂടുതൽ കിട്ടുകയാണല്ലോ. ഇപ്പോൾ ഏഴ് മണിയാവുമ്പോൾ ഏഴ് ഇൻറ്റു മുപ്പത് ഇരുന്നൂറ്റി പത്ത് ഡിഗ്രിയാണ് കിട്ടുക. സോ മുന്നൂറ്റി അറുപത് ഡിഗ്രിയേക്കാൾ കൂടുതലാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നൂറ്റി അറുപതിൽ നിന്ന് ആ കിട്ടുന്ന ആംഗിൾ മൈനസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഏഴ് മണിയാണെങ്കിൽ ഏഴ് ഇൻറ്റു മുപ്പത് ഇരുന്നൂറ്റി പത്ത് ഡിഗ്രി വരും അല്ലേ. എന്നിട്ട് അതിനെന്ത് ചെയ്യുക, മുന്നൂറ്റി അറുപതിൽ നിന്ന് ഇരുന്നൂറ്റി പത്തിന് മൈനസ് ചെയ്യുമ്പോൾ നൂറ്റി അൻപത് ഡിഗ്രി എന്ന് കിട്ടും. സോ ഇവിടെ എത്രയാണ്, രണ്ട് മണിയാണ് അല്ലേ, ഇവിടെ രണ്ട് മണിയാണ്. സോ ഞാനെന്താ പറഞ്ഞത്, കറക്റ്റ് ഒരു സമയമാണ്. സമയം എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒരു മണിക്കൂറാണെങ്കിൽ രണ്ട് മണി, മൂന്ന് മണി, നാല് മണി ഇങ്ങനെയാണെങ്കിൽ ആ സമയത്തെ എന്തുകൊണ്ട് ഗുണിക്കുക, മുപ്പത് ഡിഗ്രി കൊണ്ട് ഗുണിക്കുക. സോ രണ്ട് ഇൻറ്റു മുപ്പത് ഡിഗ്രി ഈക്വൽ ടു എത്ര വരും, അറുപത് ഡിഗ്രി എന്ന് ആൻസർ വരും. അറുപത് ഡിഗ്രി. ഓക്കെ, അറുപത് ഡിഗ്രിയാണ് ആൻസർ. ക്ലിയർ ആണല്ലോ? സോ രണ്ട് ഇൻറ്റു മുപ്പത് ഡിഗ്രി അറുപത് ഡിഗ്രി എന്ന് ആൻസർ നമുക്ക് കിട്ടും. ഓക്കെ, സോ രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്ന് ചൊവ്വാഴ്ചയാണെങ്കിൽ രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും? കലണ്ടറുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നിങ്ങളോട് മനസ്സിലാക്കേണ്ടത് ഈ രണ്ടായിരത്തി എട്ട് ജനുവരി ഒന്ന്, അതായത് രണ്ടായിരത്തി എട്ട് എന്ന് പറയുന്നത് എന്താണ്, ഒരു ലീപ്പ് ഇയർ ആണ് അല്ലേ, ലീപ്പ് ഇയർ ആണ്, ലീപ്പ് ഇയർ ആണ്. അപ്പൊ ലീപ്പ് ഇയറിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീപ്പ് ഇയറിൽ ആ വർഷം ഏത് ദിവസം കൊണ്ടാണോ ആരംഭിക്കുന്നത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊണ്ടായിരിക്കും ആ വർഷം അവസാനിക്കുക. ഒരു ഫാക്റ്റാണത്. ഒരു ലീപ്പ് ഇയറിൽ ഏത് ദിവസം കൊണ്ടാണോ ആ വർഷം ആരംഭിച്ചിട്ടുള്ളത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊണ്ടാണ് ആ വർഷം അവസാനിക്കുക. അതായത് രണ്ടായിരത്തി എട്ട് ജാനുവരി ഒന്ന്, ജാനുവരി ഒന്നെന്ന് പറയുന്നത് ഇവിടെ ട്യൂസ്ഡേ ആണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തൊന്ന് വെനസ്ഡേ ആയിരിക്കും, വെനസ്ഡേ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി എട്ട് സോറി രണ്ടായിരത്തി എട്ടല്ല രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും? വ്യാഴം ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ലോജിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലീപ്പ് ഇയറിൽ ഏത് ദിവസം കൊണ്ടാണോ ആ വർഷം തുടങ്ങിയത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം, തിങ്കളാണെങ്കിൽ ചൊവ്വ, ബുധനാണെങ്കിൽ വ്യാഴം, ശനിയാണെങ്കിൽ ഞായർ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊണ്ടാണ് ആ വർഷം അവസാനിക്കുക. ക്ലിയർ ആണല്ലോ? സോ രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തൊന്ന് വെനസ്ഡേ ആയിരിക്കും. Then രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് വ്യാഴമായിരിക്കും. ക്ലിയർ ആണല്ലോ? ഓക്കെ. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുമ്പോൾ ലീപ്പ് ഇയർ അല്ലെങ്കിലോ, ലീപ്പ് ഇയർ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് ഒരു മൺഡേ എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു സാറ്റർഡേ. അപ്പോൾ ലീപ്പ് ഇയർ അല്ലെങ്കിൽ ലീപ്പ് ഇയർ അല്ലെങ്കിൽ ഏത് ദിവസം കൊണ്ടാണോ ആ വർഷം ആരംഭിച്ചത് അതേ ദിവസം കൊണ്ട് തന്നെ ആ വർഷം അവസാനിക്കും. ഓക്കെ, അതായത് രണ്ടായിരത്തി ഒൻപത് ജനുവരി ഒന്ന് സാറ്റർഡേ ആണെങ്കിൽ രണ്ടായിരത്തി ഒൻപത് ഡിസംബർ മുപ്പത്തി ഒന്നും സാറ്റർഡേ ആയിരിക്കും, സാറ്റർഡേ. സോ ഒരു ലീപ്പ് ഇയർ ആണെങ്കിൽ ഏത് ദിവസം കൊണ്ടാണോ ആ ഏത് ദിവസം കൊണ്ടാണോ ആ വർഷം ആരംഭിച്ചത് അതേ അതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊണ്ട് ആ വർഷം അവസാനിക്കും. ഇനി ഒരു സാധാ വർഷമാണെങ്കിൽ ഏത് ദിവസം കൊണ്ടാണോ ആ വർഷം തുടങ്ങിയത് അതേ ദിവസം കൊണ്ട് തന്നെ ആ വർഷം അവസാനിക്കും. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ആൻസർ എന്തായിരുന്നു? വ്യാഴമാണ് ആൻസർ. ഓക്കെ, ഒരു വർത്തമാന പത്രത്തിന്റെ ആവശ്യ ഘടകം, ഒരു ലോജിക് ക്വസ്റ്റ്യൻ ആണ്, ക്ലറിക്കൽ ടെസ്റ്റ് ചോദ്യമാണ്. ഒരു വർത്താ വർത്തമാന പത്രത്തിന്റെ ആവശ്യ ഘടകം എന്താണ് അല്ലെ? ഒരു വർത്തമാന പത്രം എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വേണം? തീയതി വേണം അല്ലെ, ഡേറ്റ് അല്ലേ? ഈ പറയുന്ന പരസ്യമാണോ? പരസ്യം എന്നും വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഒരു പത്ത് വർഷം നോക്കി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പരസ്യം നോക്കാം. വാർത്തയാണോ? വാർത്ത എന്ന് പറയുമ്പോൾ അത് നമ്മൾ അതും വർത്തമാന പത്രം നമുക്ക് ആ കൺസെപ്റ്റിലേക്ക് എടുക്കാൻ പറ്റൂല. അപ്പോൾ വർത്തമാന പത്രം എന്ന് പറയുമ്പോൾ ഇന്ന് ഇന്നാണെങ്കിൽ എന്ത് വേണം? ഡേറ്റ് വേണം അല്ലേ? സോ ഡേറ്റ് ആണ്, തീയതിയാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ഒരു വർത്തമാന പത്രത്തിന്റെ ആവശ്യ ഘടകം ഡേറ്റ് ആണ്, തീയതി. സോ മറ്റൊരു ചോദ്യമാണ്, ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റി എഴുതി ആദ്യ സംഖ്യയോട് കൂട്ടിയാൽ തുകയായ സംഖ്യ താഴെ തന്നിരിക്കുന്നതിൽ ഏതുകൊണ്ട് ഹരിക്കാൻ കഴിയും, നിശേഷം ഹരിക്കാൻ കഴിയും? സോ ഫോർ എക്സാമ്പിൾ ഞാനൊരു ഇരുപത്തി അഞ്ച് എടുത്തു, അതിനെ തിരിച്ചിട്ടു, തിരിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തിരണ്ട്, എന്നിട്ട് ഇത് രണ്ടും കൂട്ടി, അപ്പം എത്ര വരും? എഴുപത്തിയേഴ് വരും. അപ്പം എഴുപത്തിയേഴിനെ ഏതുകൊണ്ട് നമുക്ക് ഹരിക്കാൻ പറ്റുക? മൂന്ന് കൊണ്ട് പറ്റൂല, അഞ്ച് കൊണ്ട് പറ്റൂല, ഒൻപത് കൊണ്ടും പറ്റൂല. ഏതുകൊണ്ടാ? പതിനൊന്ന് കൊണ്ട്. അപ്പം നമുക്ക് എല്ലാ കേസും അങ്ങനെ തന്നെയാണ് നോക്കാം. അപ്പം മുപ്പത്തി ആറ് എടുത്തു, അതിൻ്റെ അതിനെ മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ, അക്കങ്ങൾ മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ അറുപത്തി മൂന്ന്, കൂട്ടിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത്. സോ അഗെയിൻ ഇവിടെ ഒൻപത് കൊണ്ട് പറ്റും, പതിനൊന്ന് കൊണ്ട് പറ്റും. സോ രണ്ട് കേസിലും നമുക്ക് എന്താ വന്നത്? പതിനൊന്ന് കൊണ്ട് പറ്റുന്നുണ്ട്. മറ്റൊരു നമ്പർ നോക്കാം, പന്ത്രണ്ടും അതിനെ തിരിച്ചെഴുതിയാൽ ഇരുപത്തിയൊന്നും, ഇത് രണ്ടും കൂട്ടുമ്പോൾ മുപ്പത്തി മൂന്ന് വരും അല്ലേ? സോ ഇതിനെ ഏതുകൊണ്ടാണ് ഹരിക്കാൻ പറ്റുക? പതിനൊന്ന് കൊണ്ടാണ് ഹരിക്കാൻ പറ്റുക. മൂന്ന് കൊണ്ട് ഇവിടെ ഈ മുപ്പത്തിമൂന്നിനെ മൂന്ന് കൊണ്ടും പറ്റും, പക്ഷേ ഇപ്പോൾ ഈ മൂന്ന് കേസിലും കോമൺ ആയിട്ട് വന്നത് ഏത് നമ്പറാണ്? പതിനൊന്നാണ്. സോ ഇവിടെ ആൻസർ ഏതാണ്? പതിനൊന്ന്, പതിനൊന്നാണ് അല്ലേ? ഇത് നല്ല ക്വസ്റ്റ്യൻ ആണ്. ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റി എഴുതി ആദ്യ സംഖ്യയോട് കൂട്ടിയാൽ തുകയായ സംഖ്യ താഴെ തന്നിരിക്കുന്നതിൽ ഏത് നമ്പർ കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയും. ഏതാണ്? പതിനൊന്നാണ് ആൻസർ. ക്ലിയർ ആണല്ലോ? പതിനൊന്നാണ് ആൻസർ. സോ നമ്മുടെ എൽ ഡിയുടെ ഡേറ്റ് വന്നിട്ടുണ്ട് അല്ലേ? ജൂലൈ ഇരുപത്തിയേഴിനാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. മറ്റുള്ള ജില്ലകളിൽ ഇപ്പോൾ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡൊക്കെ ആണെങ്കിൽ ഓഗസ്റ്റിൽ, ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ആണെങ്കിൽ സെപ്റ്റംബറിൽ, ഇടുക്കി, മലപ്പുറം, വയനാട്, എറണാകുളം, വയനാടാണെങ്കിൽ ഒക്ടോബറിൽ. ക്ലിയർ ആണല്ലോ? സോ എന്താണ് ഇനിയിപ്പോൾ ചില ജില്ലകൾക്ക് അത്യാവശ്യം ടൈമുണ്ട്, എന്നാൽ തിരുവനന്തപുരംകാർക്ക് എന്താണ് അധികം സമയമില്ല അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ടൈമുള്ള ആൾക്കാരാണെങ്കിലും ടൈം ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും കൃത്യമായിട്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഉപയോഗിക്കുക. ഇനി നിങ്ങൾ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ സാരമായിട്ട് നിങ്ങളുടെ എക്സാമിനെ ബാധിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്താണ് ഒരു ക്രാഷ് കോഴ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ പഠനം സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടും അതുപോലെ റിവിഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മളെ പി വൈ ക്യൂ ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കീ ആയിട്ടുള്ള ഭാഗങ്ങളുണ്ടാവുമല്ലോ, നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങൾ, അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ അതിനായിട്ട് താഴെ കൊടുത്ത eight five nine zero two zero two three two three നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സോ ജസ്റ്റ് റീസണിങ് ഭാഗത്ത് വരുന്ന കുറച്ച് ചോദ്യങ്ങളായിട്ട് അത് അതെല്ലാം നമ്മൾ പി വൈ ക്യൂസ് ആണ് കേട്ടോ, എല്ലാം കഴിഞ്ഞ പല എക്സാമുകളായിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ്, അതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. സോ ഇതുപോലത്തെ ഒരുപാട് കാര്യം നമ്മുടെ ക്ലാസ്സിലും ഡിസ്കസ് ചെയ്തതാണ്. സോ നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് പല ക്വസ്റ്റ്യൻസും കുറച്ച് പി വൈ ക്യൂസ് മാത്രമാണ്, ഇതെല്ലാം മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ മുഴുവനായിട്ടും ഡിസ്കസ് ചെയ്തത്. സോ ഇതുപോലത്തെ ക്ലാസ് കാര്യങ്ങളെല്ലാം നമ്മുടെ ക്ലാസ്സുകളിലും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും ഒട്ടും സമയം കളയരുത്, നമ്മുടെ ഒരു ബാച്ചിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കുക. സോ അടുത്ത ക്ലാസ്സിൽ മറ്റു പ്രധാനപ്പെട്ട മാത്സ് ചോദ്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.